ദീർഘകാലം പെരിന്തൽമണ്ണ കാദറലി ക്ലബിന്റെ പ്രസിഡന്റായിരുന്ന അന്തരിച്ച സി മുഹമ്മദ് അലിയെ അനുസ്മരിച്ചു. മുൻ എം എൽ എ വി ശശികുമാർ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. കാദറലി ക്ലബ്ബാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ കാദറലി മെമ്മോറിയൽ സ്പോർട്സ് ക്ലബിന്റെ ദീർഘകാലം പ്രസിഡന്റായിരുന്ന ചട്ടിപ്പാറ മുഹമ്മദ് അലി കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അന്തരിച്ചത്. നീണ്ട ഇരുപത്തിയേഴ് വർഷമാണ് സി മുഹമ്മദ് അലി കാദറലി ക്ലബിന്റെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചത്. പെരിന്തൽമണ്ണയിലെ സൗമ്യ സാന്നിധ്യമായ മുഹമ്മദ് അലി ഖാദറലി ക്ലബിന്റെ വളർച്ചയിൽ നിർണായക പങ്കാണ് വഹിച്ചത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിലും വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ഖാദറലി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരിച്ചു. അനുസ്മരണ ചടങ്ങ് മുൻ എം എൽ എ വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ ഹൈസ്കൂൾ ഗ്രൗണ്ടും ഫുട്ബോൾ ടൂർണമെന്റും എത്ര കാലം ഉണ്ടാവും, അത്രയും കാലം ചട്ടിപ്പാറ മുഹമ്മദാലിക്കാന്റെ പേരും ഓർമ്മയും നമ്മുടെ നാട്ടിലെ മനസ്സുകളിൽ തുടിച്ചു നിൽക്കുമെന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ എല്ലാ കൊല്ലവും മിക്കവാറും ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നമ്മുടെ ഫുട്ബോൾ ടൂർണമെന്റിന് വരാറുണ്ട്. അപ്പോൾ എന്ന് വന്നാലും ആ സൈഡിലെ ആ ഭാഗത്ത് കയറ്റി ഇരുത്തി അധികം വർത്തമാനം പറയില്ലല്ലോ, പക്ഷെ നിറഞ്ഞ ചിരിയും ഒരു ചായയും ഏതാനും വർത്തമാനങ്ങളും ഒരു ഫോട്ടോയുമായി അദ്ദേഹത്തെ എത്രയോ കാലമായി തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ജ്യേഷ്ഠ സഹോദരനാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
കാദറലി ക്ലബിന്റെ പുതിയ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ ക്ലബ്ബ് ട്രഷറർ മണ്ണിൽ ഹസൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പച്ചീരി ഫാറൂഖ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദിലീപ്, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എ കെ നാസർ, മുതിർന്ന കോൺഗ്രസ് നേതാവ് സി സേതുമാധവൻ, കൗൺസിലർമാരായ പത്തത്ത് ജാഫർ, K Subramanian, block Congress president Aranjikkal Anandan, T K Rajendran, Nalakath Basheer, ജില്ലാ sevens football association president Surendran Mankada, Kerala sevens football association committee അംഗം അൻവർ തൃശൂർ, പെരിന്തൽമണ്ണ merchant association secretary C P M Iqbal, H Muhammad Khan തുടങ്ങിയവർ സംസാരിച്ചു.
സ്ഥാപകരിൽ പ്രധാനി ആയിരുന്ന ഞങ്ങളുടെ ക്ലബിന്റെ പ്രസിഡന്റ് ഏകദേശം ഇരുപത്തിയേഴ് വർഷം, നീണ്ട ഇരുപത്തിയേഴ് വർഷം ഈ ക്ലബിന്റെ എല്ലാ പ്രവർത്തനത്തിനും അതിന്റെ പ്രതിസന്ധി ഘട്ടത്തിലും അതിന്റെ നല്ല സമയത്തും അതിന്റെ കൂടെ നിന്ന് നയിച്ച ആ, പ്രസിഡന്റ് സി മുഹമ്മദാലിയാക്ക ഇന്ന് ഞങ്ങളോട് വിട പറഞ്ഞിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിന്റെ ആദരസൂചകമായിട്ടാണ് ഇന്ന് ആർക്കും കിട്ടാത്ത ഒരു അനുസ്മരണ പരിപാടി പെരിന്തൽമണ്ണ കാദറലി സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ പെരിന്തൽമണ്ണ കാദറലി ക്ലബ്ബിൽ നടത്തിയത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇരുപത്തി അഞ്ച് വർഷമായി ഈ ക്ലബിന്റെ സെക്രട്ടറി ആയിട്ട്. എന്റെ കൂടെ അത് ഏത് കമ്മിറ്റി ഏത് തീരുമാനം എടുത്താലും പിന്നെ ഏതൊരു കമ്മിറ്റി ആണെങ്കിലും അതിലൊക്കെ പ്രതിസന്ധി പ്രയാസങ്ങളുണ്ടാവും. അതൊക്കെ നടപ്പിൽ വരുത്താൻ, അപ്പോൾ ഈ ക്ലബിന്റെ തീരുമാനം നടപ്പിൽ വരുത്താൻ എനിക്ക് എന്നും ആത്മധൈര്യം തന്ന എന്റെ എല്ലാ പ്രവ ഈ ക്ലബിന്റെ എല്ലാ പ്രവർത്തനത്തിനും ഈ മുന്നോട്ടുള്ള ഈ വലിയ വളർച്ചയ്ക്ക് വലിയ പങ്ക് വഹിച്ച ഒരാളാണ്. എന്നെ സംബന്ധിച്ച് എന്റെ ഒരു ഈ പറയുന്ന ഏഹ്, എന്റെ ഒരു വലം കയ്യ് നഷ്ടപ്പെട്ട പോലെയാണ്.
ഈ ക്ലബ്ബ് ഒരുപാട് പ്രതിസന്ധി അതിജീവിച്ച സമയത്തും എനിക്ക് ആശ്വാസമായി നിന്നതും എനിക്ക് ധൈര്യം തന്നതും പ്രസിഡന്റ് എന്ന നിലയിൽ മയമാലിയാക്കയാണ്.
വിവിധ ക്ലബ്ബുകളെ പ്രതിനിധീകരിച്ച് C H Nasar, Thamarath Saithalikutty, Viswanathan, Yusuf Ramapuram, C H Mustafa, M K Kunhayamu, Mannengal Azeez തുടങ്ങിയവർ പങ്കെടുത്തു.
പെരിന്തൽമണ്ണയുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന I S S arts and science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S arts and science college, Ponniyakurissi, Perinthalmanna.